അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത അത്ഭുതവും ആ ഒരു അവസ്ഥ നമുക്കായിരുന്നെങ്കിൽ എന്നുള്ള വല്ലാത്തൊരു കൊതിയും. ഒരു മനുഷ്യൻ കഅബന്റെ മുൻപിൽ വന്ന് തീർത്ഥാടനത്തിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഹജറുൽ അസ്വദ് ചുംബിക്കാനുള്ളൊരു സമയമായി. അദ്ദേഹം ചുംബിക്കാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുമ്പോഴാണ് പൊടുന്നനെ ആ മനുഷ്യൻ്റെ ആയുസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിച്ചു. പക്ഷേ ആ കുഴഞ്ഞു വീഴുന്നൊരു നിമിഷത്തിൽ, മരണത്തിൻ്റെ തൊട്ട് മുൻപുള്ളൊരു നിമിഷം, അവിടെയുള്ള ആളുകളെല്ലാവരും കൂടി ചേർന്ന് ആ മനുഷ്യൻ്റെ അവസാന ആഗ്രഹം, ആ ഒരു ശിലയൊന്ന് ചുംബിക്കാനുള്ളൊരു അവസരം അവർ താങ്ങിയെടുത്തിട്ട് ആ ഒരു ഹജറുൽ അസ്വദിലേക്ക് ആ മുഖം കൊണ്ടിട്ട് മുത്തിക്കുന്നൊരു കാഴ്ച. മാഷാ അല്ലാ, നമ്മൾ കാണാൻ കൊതിക്കുന്ന, നമ്മളൊന്ന് ചുംബിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, ഒന്ന് തൊടാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിലെന്ന് പ്രതീക്ഷിക്കുന്ന ആ ശിലയിലേക്ക് ആ മനുഷ്യൻ്റെ അവസാനത്തൊരു രംഗം അള്ളാഹു കൊണ്ടെത്തിച്ചൊരു സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു തൗഫീഖ് ഉണ്ടല്ലോ. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഉള്ളിൽ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം എന്തൊരു മഹാഭാഗ്യവാനായ മനുഷ്യനാണ്. അത് ചുംബിക്കാനൊരു ആ മനുഷ്യൻക്ക് കുഴഞ്ഞു വീഴുമ്പോൾ തന്നെ കൊണ്ട് കഴിയില്ല എന്ന് പോലും കാണുന്നൊരു നിമിഷത്തിൽ ഉള്ളിലുള്ള ആഗ്രഹം അത്രയേറെ ഉള്ളതുകൊണ്ട് ആ മനുഷ്യൻക്ക് ആ ഒരു ശില ചുംബിക്കാൻ വേണ്ടി ആളുകൾ എടുത്തുകൊണ്ട് ആ ശിലയിലേക്ക് മുഖമങ്ങോട്ട് ചേർത്തി കൊടുക്കുന്നൊരു രംഗം. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ നേരത്തെ വന്നതാവാം. ഞാൻ ഇന്നാണ് ഈ വീഡിയോ കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് തോന്നി ഹജറുൽ അസ്വദിനെ കുറിച്ച് സംസാരിക്കണം, ആ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കണം എന്ന് തോന്നി. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പറയും കറുത്ത ശിലയാണ് അല്ലെങ്കിൽ ബ്ലാക്ക് സ്റ്റോൺ ആണ് എന്നൊക്കെ പറയുമ്പോൾ ഹദീസുകളായ ഹദീസുകൾ മുഴുവനുമുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട വളരെ പരിശുദ്ധമാക്കപ്പെട്ടൊരു കല്ലിന് തൂവെള്ള നിറമായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കറുത്ത ശിലയെന്ന്, അല്ലെങ്കിൽ ഹജറുൽ അസ്വദിന് നമ്മൾ കൊടുക്കുന്നൊരർത്ഥം കറുത്ത ശില, ബ്ലാക്ക് സ്റ്റോൺ എന്നാണല്ലോ. എന്താണ് രഹസ്യം എന്നുള്ളത് ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരുടെ എഴുത്തുകളിലും ഉണ്ടായിരുന്ന കറുത്ത ശില എന്നാണ്. പക്ഷേ എൻ്റെ സുഫി ഗുരു എനിക്ക് പറഞ്ഞൊരു മറുപടി കേട്ടപ്പോൾ, പടച്ച റബ്ബേ, ഞാൻ ഏറ്റവും കൊതിക്കുന്ന ഒരു ആൻസർ, അല്ല അതിനേറ്റവും ആപ്റ്റായ ഒരു ആൻസറാണല്ലോ റബ്ബേ എനിക്കവിടെ നിന്ന് കിട്ടിയത് എന്നോർത്ത് ഞാൻ അഭിമാനം കൊണ്ടു. കാരണം അതിൻ്റെ യഥാർത്ഥ രഹസ്യം അറിയുമ്പോഴാണ് എന്തുകൊണ്ടാണ് അതിന് ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഹജറുൽ അസ്വദ് എന്നുള്ള വാക്കിന് കറുത്ത ശില എന്നാണോ ശരിക്കും പറയേണ്ടത്. കാരണം ആ കല്ലിറങ്ങുന്ന ചരിത്രം ഹദീസുകൾ എടുത്തു നോക്കിയാൽ കാണാം. അത് പല രീതിയിൽ പല വ്യാഖ്യാനങ്ങളുണ്ട്. അത് ആദ്യമേ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതാണ്, അതല്ല അത് ആദം നബി അലൈഹി സ്വലാമിനോടൊപ്പം ഇറങ്ങിയതാണ്, അതല്ല മറ്റൊരു സന്ദർഭത്തിൽ ഇറങ്ങിയതാണ്, അത് മൂസാ നബി മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടിയും അതേപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മോതിരവും ഇറങ്ങുന്ന കൂട്ടത്തിൽ ഇറങ്ങിയതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹജറുൽ അസ്വദ് എന്ന് കരുതുന്ന ആ ശില ഇറങ്ങിയിട്ടുള്ളത് സ്വർഗത്തിൽ നിന്നാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് അതിൽ ചുംബിച്ച ആളുകളുണ്ട്, ചുണ്ടുകൊണ്ട് ചുംബിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടോ? ആ സന്തോഷം ഒന്ന് താഴെ നിങ്ങൾ പങ്കുവെക്കും മനുഷ്യരെ. ഒന്ന് കണ്ടിട്ട് നിങ്ങളെപ്പോലെയുള്ള മഹാന്മാർ, അത്രയും മഹത്വമുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് സന്തോഷം നമുക്കും അഭിമാനിക്കാം. കൈകൊണ്ടെങ്കിലും അവിടെ തൊട്ട ആളുകളുണ്ടോ? ആ ഒരു ശിലയിൽ കൈകൊണ്ട് തൊട്ട ആളുകളുണ്ടോ? വേണ്ട, ദൂരെ നിന്നിട്ട് ഒന്നാ ഇടത് കൈകൊണ്ടെന്ന് അങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ആ കൈകൾ കൊണ്ട് നമ്മുടെ ചുണ്ടിലേക്ക് ചേർത്ത് പിടിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടോ? സ്വപ്നത്തിൽ ഒരുപാട് തവണ നമ്മൾ ചുംബിച്ചിട്ടുണ്ട്. അത് കണ്ണുകൊണ്ട് ഭൗതികമായിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, ഉംറക്ക് പോയ ആളുകൾ, ഹജ്ജിന് പോയ ആളുകൾ, പലതവണ അവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അത് കാണാനും ചുംബിക്കാനും ഒക്കെ ഭാഗ്യം ലഭിച്ച ആളുകളാവും. നിങ്ങളുടെ സന്തോഷവും താഴെ പങ്കുവെക്കൂ. ആ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്, അത് ആർക്കും സംശയമില്ല. പക്ഷേ അത് എപ്പോൾ ഇറക്കിയതാണെന്നുള്ള പല പല വ്യാഖ്യാനങ്ങളുണ്ട്. ഇറങ്ങുമ്പോഴൊക്കെ ആ ഒരു കല്ലിന് തൂവെള്ള നിറമായിരുന്നു. ആ തൂവെള്ള നിറമായിട്ടും എന്തിനാണ് അതിന് കറുത്ത ശില, ഹജറുൽ അസ്വദ്, അസ്വദ് എന്ന് പറഞ്ഞാൽ കറുപ്പ് എന്നാണ് അർത്ഥം, അങ്ങനെ ഒരു പേര് പറയാൻ കാരണം ഇതായിരുന്നു ഞാൻ ഏറ്റവും മനസ്സിൽ സംശയിച്ചിരുന്നത്. അതിൻ്റെ മറുപടിയാണ് എൻ്റെ സൂഫി ഗുരു എനിക്ക് പറഞ്ഞത്. റബ്ബേ, ഇതൊന്നും എനിക്ക് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതുവരെ ആ വിഷയം ഈ എൻ്റെ ഈ വിസാൽ മീഡിയയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഹജറുൽ അസ്വദിൻ്റെ ചരിത്രം ഞാൻ ഈ ഒരു ചാനലിൽ ഞാൻ 5 or 6 തവണ പറഞ്ഞിട്ടുണ്ട്, പല വട്ടം പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കതിൻ്റെ ആ ഒരു മറുപടി അറിയില്ലായിരുന്നു. ഇൻഷാ അല്ലാ ഇപ്പം അത് കിട്ടിയത് കൊണ്ടാണ് അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പം എനിക്ക് തോന്നി അതിൻ്റെ രഹസ്യം നിങ്ങളോട് കൂടി പങ്കുവെക്കണം എന്നുള്ളത്. ആദം നബി അലൈഹി സ്വലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയതിൻ്റെ സങ്കടം കൊണ്ട് മുഖം തുടക്കാനാണത്രേ ഈ കല്ലിനെ ഇറക്കിയത്. അങ്ങനെ ആ കല്ല് ഈ ഒരു കാബൻ്റെ ഭാഗത്ത് സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ആ ഭാഗങ്ങളൊക്കെ തകർന്നപ്പോൾ അള്ളാഹു ആ കല്ല് അവിടെ നിന്ന് മാറ്റി, അള്ളാഹു ആ കല്ല് ഉയർത്തിക്കളഞ്ഞു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമ വന്ന് കഅബ രണ്ടാമത് പുതുക്കി പണിയുന്ന സന്ദർഭത്തിലാണ് ആ കല്ല് അന്വേഷിക്കുമ്പോൾ ഇസ്മായിൽ നബി എല്ലായിടത്തും പോയിട്ടിങ്ങനെ ആ കല്ല് അന്വേഷിച്ചു. ഒരു കല്ല് അവിടെയുള്ളത് എവിടെയോ ഉണ്ടെന്നറിയാം. അങ്ങനെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം ആ കല്ല് കൊണ്ടുവരുന്നത്. ആ കല്ലപ്പോൾ ഇസ്മായിൽ നബി ചോദിച്ചു, എവിടെ നിന്നാണ് ഈ കല്ല് കിട്ടിയത്? അത് നിന്നേക്കാളും വലിയൊരാൾ നമുക്ക് കൊണ്ടുതന്നതാണ് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആ കല്ല് അവിടെ സ്ഥാപിച്ചു. ആ കല്ല് നമുക്കേറ്റവും മഹത്വമുള്ള, നമ്മളേറ്റവും അധികം സ്നേഹത്തോടെയും ആദരവോടും കൂടി കാണുന്ന ആ കല്ല് പിന്നെ എങ്ങനെ കറുത്തുപോയി? ചില ആളുകൾ പറയുന്നത് അത് ഒരുപാട് പേര് കരഞ്ഞ് കരഞ്ഞിട്ട് അവരെ പാപങ്ങൾ വലിച്ചു കുടിച്ചിട്ടാണത്രേ ആ കല്ല് കറുത്തുപോയതെന്ന് ചില ആളുകൾ ചില വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ആർത്തവമുള്ള സ്ത്രീകൾ ആ കല്ലിൽ തൊട്ടിട്ടാണ് ഒരു അപശകുനമായിട്ട് അത് കരിഞ്ഞു പോയതാണെന്ന്. സത്യത്തിൽ കറുത്തുപോയത് 4 സ്വഹാബികളുടെ, 4 ഖുലഫാ റാഷിദുകളുടെ ഭരണം കഴിഞ്ഞിട്ട് വിശുദ്ധ കഅബയും ഒക്കെ അടങ്ങുന്ന മക്കയും മദീനയും അടങ്ങുന്ന പ്രദേശം അടക്കി ഭരിച്ചിരുന്ന ഒരു വളരെ വലിയൊരു സ്വഹാബിയുടെ മകനുണ്ട്, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. സാക്ഷാൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുബൈർ റളിയല്ലാഹുവിൻ്റെ മകൻ, അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ ബീവിയുടെ മകൻ. ആ ഒരു മകനായ ഇബ്നു സുബൈർ ഭരിക്കുന്ന ഒരു കാലത്ത് കഅബക്ക് വളരെ വലിയൊരു തീപിടുത്തമുണ്ടായി. ആ തീപിടുത്തത്തിലാണ് ഈ ഒരു കല്ലിനിങ്ങനെ കറുത്ത കളറായി പോയത് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിന് അത് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്. പിന്നെ എന്നിട്ടും എന്താണ് ഇതിൻ്റെ തുടക്കത്തിൽ സ്വർഗത്തിൽ നിന്ന് ഇറക്കുമ്പോഴേ ഇതിൻ്റെ പേര് ഹജറുൽ അസ്വദ് എന്നാണല്ലോ, ഇത് വെളുത്തിട്ടാണല്ലോ. എൻ്റെ സുഫി ഗുരു പറയാണ്, അസ്വദ് എന്നുള്ള വാക്കിനർത്ഥം കറുത്തത് എന്നുള്ളതല്ല. അസ്വദ് എന്ന് പറഞ്ഞാൽ സവാദ് എന്ന ധാതുവിൽ നിന്നാണ് അസ്വദ് ഉണ്ടാവുക. അപ്പോഴാണ് കറുപ്പ് എന്നുള്ള അർത്ഥം. അസ്വദ് എന്നുള്ളത് സിയാദത്ത്, ലീഡർഷിപ്പ്, നേതൃത്വം, അത് മാസ്റ്റർ സ്റ്റോൺ. അതാണ് കല്ലുകളിലെ ഏറ്റവും മാസ്റ്റർ സ്റ്റോണാണ് ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ മാസ്റ്റർ സ്റ്റോൺ എന്നാണ് അർത്ഥം. അസ്വദ് എന്നുള്ള വാക്കുണ്ടായത് സിയാദത്ത്, മിനസിയാദത്തി, സിയാദത്ത് എന്നുള്ള നേതൃത്വം, ലീഡർഷിപ്പ്, മാസ്റ്റർ എന്ന വാക്കിൽ നിന്നാണ്. അല്ലാതെ സവാദ് എന്ന ധാതുവിൽ നിന്നല്ല. നമ്മൾ അർത്ഥം കൊടുത്തപ്പോൾ ആ കറുത്ത കളറ് കണ്ടപ്പോൾ നമ്മളും അങ്ങനെ പറഞ്ഞതാ. അതുകൊണ്ട് ആ സ്വർഗത്തിൽ നടക്കുന്നത് ഹജറുൽ അസ്വദ് തന്നെയാണ്. അത് മാസ്റ്റർ സ്റ്റോണാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് അതിനെ പറയേണ്ടത്. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതിൻ്റെ പേര് ഹജറുൽ അസ്വദ് എന്നാണ്. അന്നൊന്നും അതിന് കറുപ്പ് കളറല്ല, തൂവെള്ള നിറവാണ്. ഈ ഇബ്നു സുബൈർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് തീപിടുത്തം ഉണ്ടായിട്ട് ഇതിന് കറുത്ത കളറൊക്കെ ആയ സമയത്താണ് പിന്നെ അവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് കഅബക്ക് ഒരുപാട് കേടുപാടുകൾ പറ്റി. അപ്പോൾ ഈ ഹജറുൽ അസ്വദൊക്കെ അവിടെ നിന്ന് മാറ്റി. ഇന്ന് കാണുന്ന ഒരു വെള്ളി ആഭരണത്തിനുള്ളിലൊന്നുമല്ല അന്നുള്ളത്. അങ്ങനെ ഈ കഅബയിൽ നിന്ന് ഈ കല്ല് മാറ്റിയിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുവച്ചു. അങ്ങനെ ഇത് വീണ്ടും പുതുക്കി നിർമ്മിച്ചതിന് ശേഷം ഇത് വീണ്ടും അവിടെ സ്ഥാപിക്കാൻ നേരത്ത് തർക്കമായി, ആരാണിത് വെക്കേണ്ടത്? അവർ പറഞ്ഞു, ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആളുകൾ അത് വെക്കട്ടെ. അങ്ങനെ ബാക്കിയുള്ള ആളുകൾ വെച്ചു, തർക്കം പരിഹരിച്ചു. അങ്ങനെ അവിടെ വെച്ച ഹജറുൽ അസ്വദ് പിന്നീട് 8-ാം നൂറ്റാണ്ടിൽ, നമ്മളിപ്പോൾ 21-ാം നൂറ്റാണ്ടിലാണ്, 8-ാം നൂറ്റാണ്ടിൽ ഷിയാക്കളിലൊരു വിഭാഗം, വളരെ തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക വിരുദ്ധമായ ആശയമുള്ളൊരു വിഭാഗം ആ കല്ല് മോഷ്ടിച്ചു. ആ കല്ല് മോഷ്ടിക്കപ്പെട്ടു. പിന്നീട് ആ കല്ല് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് തിരിച്ചു കിട്ടുന്നത്. അപ്പോഴേക്കും ആ കല്ലുകൾ ചിന്നിച്ചിതറി കഷ്ണങ്ങളാക്കിയിരുന്നു. കുറേ അവർ കൊണ്ടുപോയി. ഇതിനിടയിൽ അതിൻ്റെ കല്ലിൻ്റെ ഒരു ഭാഗം ഈജിപ്തിൽ കൊണ്ടുപോയി എന്നുള്ള പറഞ്ഞവരുണ്ട്. ഈജിപ്തിലെ ആളുകൾ അങ്ങോട്ട് കൊണ്ടുപോയി, കുറേ തുർക്കിയിലേക്ക് കൊണ്ടുപോയി. അവശേഷിക്കുന്ന ഭാഗം 10-30 വർഷം 20 വർഷമോ കഴിഞ്ഞിട്ടാണ് പിന്നീട് വീണ്ടെടുക്കുന്നത് ഒരു അബ്ബാസി ഭരണാധികാരി. ആ വീണ്ടെടുത്ത് പിന്നീട് ഒരു വെള്ളി ആഭരണത്തിനുള്ളിൽ അത് വെച്ചു. പിന്നീടും ഒരിക്കലത് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. 100 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ആ കല്ല് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് വീണ്ടും തിരിച്ചു പിടിച്ചു. പിന്നീട് ആധുനിക കാലത്ത് തുർക്കി ഭരണകൂടം ചെയ്തതെന്താണ്? അത് നന്നായിട്ട് വെള്ളി ആഭരണങ്ങൾക്കുള്ളിൽ, അതിനുള്ളിൽ വേറൊരു കല്ല്, ആ കല്ലിൻ്റെ ഉള്ളിലേക്ക് ചെറു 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 കഷ്ണങ്ങളാണ്. ഒരു കാരക്കയുടെ കുരുവോളം കഷ്ണങ്ങളെ ഇപ്പോൾ ഉള്ളൂ. ഒന്നോ രണ്ടോ നാലോ അഞ്ചോ കഷ്ണങ്ങളായിട്ട് വെച്ചതാണ് ഈ ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത്. ഒക്കെ അവിടെ നിന്ന് ചുംബിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് പുണ്യമുള്ളതാണ്.
അത് ഒരിക്കൽ ചുംബിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഹ്ശറയിൽ സാക്ഷി നിൽക്കും. നമ്മൾ സ്വർഗത്തിലാണ്. ഒരുപാട് പുണ്യമുള്ള ഒരു കല്ലാണ് അത്, സ്വർഗത്തിൽ നിറക്കപ്പെട്ട കല്ലാണ്. ഒടുവിൽ ആ കല്ലും നഷ്ടപ്പെടും ഖിയാമത്ത് നാളിൻ്റെ മുന്നിൽ. സ്വർഗത്തിൽ നിന്ന് വന്നതൊക്കെ അങ്ങോട്ട് തന്നെ തിരികെ പോകുമെന്ന് ഹബീബ നബി നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കാരണം അതൊക്കെ കഅബ തകർക്കപ്പെടുമെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അവസാനം ഇതെല്ലാം തകർക്കപ്പെടുന്നൊരു രീതിയിലേക്ക് എത്തും. അന്ന് ഈ കല്ലും ഉയർത്തെഴുന്നേറ്റ് പോകുമത്രേ. അതിൻ്റെ മുൻപ് നമുക്കൊന്ന് കാണാനൊന്ന് ചുംബിക്കാൻ, അവിടെ ചുംബിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പുണ്യങ്ങളാണ്. ആ കല്ല് ഏതൊക്കെ രീതിയിൽ ചരിത്രം എന്താ പറയുക, പോരാട്ടങ്ങളെ, അവശേഷിക്കപ്പെട്ട മോഷണങ്ങളെ, അഗ്നിക്കിരയാക്കലിനെ, വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച കല്ലാണ് റബ്ബേ. ഹജ്ജിൻ്റെ വേളയിൽ ചില സമയത്ത് ഉംറക്കൊക്കെ ഭയങ്കര തിരക്കുണ്ടാകുമ്പോൾ തിരക്ക് കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയെങ്കിലും ചുംബിക്കുന്ന ആളുകളുണ്ട്, നല്ല ആരോഗ്യമുള്ള ആളുകൾ. അവിടെ നിന്ന് അങ്ങനെ തിരക്കൊന്നും കൂട്ടാൻ അതൊന്നും മര്യാദകളല്ല കേട്ടോ, അതൊന്നും മര്യാദകളല്ല. അതൊക്കെ നമ്മൾ അച്ചടക്കം പാലിക്കണം. അവിടുത്തെ പോലീസുകാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. ദൂരെ നിന്നിട്ട് നമ്മുടെ ഇടം കൈ കൊണ്ടൊന്നിങ്ങനെ നീട്ടിപ്പിടിച്ചിട്ടൊന്ന് ചുംബിക്കാനെങ്കിലും കഴിഞ്ഞാൽ മാഷാ അല്ലാ, ഓരോ വീഡിയോകളും നമ്മൾ ഇതിനെ കാണിക്കുമ്പോൾ നമ്മളും അറിയാണ്ട് ഇങ്ങനെ ചുംബിക്കും. അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും അതെങ്കിലും മതി. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്നേഹവും ചുംബനവും ഉണ്ടെങ്കിൽ അള്ളാഹു അതും നമുക്ക് സാക്ഷിയായിട്ട് മാറും. ഏതായാലും അവിടെ ഒന്ന് ചെല്ലാനും അതിലൊന്ന് കാണാനും ചുംബിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.